കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണവിലയിൽ ചാഞ്ചാട്ടം അനുഭവപ്പെടുന്നുണ്ട്. കുത്തനെ ഉയർന്ന സ്വർണവില ആയതിനാൽ തന്നെ അല്പം നിയന്ത്രണത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആശ്വാസം അധികകാലം ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അന്താരാഷ്ട്ര വിപണിയിൽ വരും ദിവസങ്ങളിൽ സ്വർണവില കുതിച്ചുയർന്നേക്കും എന്നാണ് സൂചന ലഭിക്കുന്നത്. തിങ്കളാഴ്ച നിരക്കുകൾ സ്ഥിരത പുലർത്തിയെങ്കിലും വരും ദിവസങ്ങളിൽ സ്വർണവില $3100 എത്തുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. US ഡോളറിന്റെ ദുർബലതയും US president Donald ട്രംപിന്റെ താരിഫ് പദ്ധതികളെക്കുറിച്ചുള്ള അനിശ്ചിതത്വവുമാണ് ഇതിന് കാരണമായി റോയിട്ടേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്പോട്ട് ഗോൾഡ് ഔൺസിന് $3,24,039 ആയിരുന്നു കഴിഞ്ഞ ദിവസം വില. US സ്വർണ്ണ ഫ്യൂച്ചറുകൾ 0.3% ഉയർന്ന് $3029.50 ഡോളറിലെത്തി. ഇപ്പോൾ ഡോളർ നേരിയ തോതിൽ ദുർബലമായത് സ്വർണത്തിന് അല്പം തിരിച്ചടി നൽകുന്നുണ്ടാകാം എന്നാണ് സ്വതന്ത്ര വിശകലന വിദഗ്ധനായ റോസ് നോർമൻ പറയുന്നത്. തിങ്കളാഴ്ച മറ്റ് പ്രധാന കറൻസികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ US ഡോളറിന് 0.1% ഇടിഞ്ഞിരുന്നു. എന്നാൽ ഈ മാസം ഇതുവരെ ഏകദേശം 3.4% കുറവുണ്ടായതിനാൽ സ്വർണം വിദേശത്ത് നിന്ന് വാങ്ങുന്നവർക്ക് വില കുറഞ്ഞു. ഏപ്രിൽ 2 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന പരസ്പര താരിഫുകളുടെ കാര്യത്തിൽ ചില ഇളവുകൾ ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഭൗമരാഷ്ട്രീയവും സാമ്പത്തികവുമായ അനിശ്ചിതത്വത്തിന്റെ സമയത്ത് പരമ്പരാഗതമായി സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായാണ് നിക്ഷേപകർ കാണുന്നത്. US tariff ഭീഷണികൾ വിചാരിച്ച അത്ര ആഘാതം സൃഷ്ടിക്കുന്നില്ല എങ്കിൽ $3000 താഴെ ക്ഷണികമായ മുന്നേറ്റങ്ങൾക്ക് കാരണമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഫെഡറൽ റിസർവ് അതിന്റെ ബെഞ്ച്മാർക്ക് പലിശ നിരക്ക് സ്ഥിരമായി നിലനിർത്തിയിരുന്നു. സ്വർണം സാധാരണയായി കുറഞ്ഞ പലിശ നിരക്കുള്ള അന്തരീക്ഷത്തിലാണ് വളരുന്നത്. കഴിഞ്ഞ ആഴ്ച ഔൺസിന് 3507.21 എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് സ്വർണം എത്തിയിരുന്നു. ഈ വർഷം 15%-ലധികം വർധനവാണ് സ്വർണത്തിനുണ്ടായത്. അധികം വൈകാതെ ഔൺസിന് $3150 എന്ന നിരക്കിലേക്ക് സ്വർണം എത്തിയേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അന്താരാഷ്ട്ര അനിശ്ചിതത്വങ്ങൾക്ക് വ്യക്തമായ പരിഹാരമില്ലാത്തതിനാൽ സ്വർണ്ണ ഡിമാൻഡ്സ് അടുത്ത കാലത്തായി ഉയർന്ന നിലയിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് മാർക്കറ്റ് പൾസിലെ മാർക്കറ്റ് അനലിസ്റ്റ് സെൻ വാവ്ഡ പറഞ്ഞു. അതേസമയം സ്പോട്ട് സിൽവർ ഔൺസിന് 0.3% ഉയർന്ന് $33.12-ലെത്തി.